Hi all, welcome back to my channel. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നതേ, നമ്മൾ ഇപ്പോൾ കോമൺ ആയിട്ട് എല്ലാ കിച്ചണിലും കാണുന്ന രണ്ട് ഐറ്റംസാണ് വുഡൻ സ്പാറ്റുല, അതുപോലെ വുഡൻ കട്ടിംഗ് ബോർഡ്. സമ്മർ ടൈമിൽ ഇത് മെയിൻറ്റെയിൻ ചെയ്തു പോകാൻ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം വെയിലും അതുപോലെ നമ്മുടെ അറ്റ്മോസ്ഫിയറും ഡ്രൈ ആയി ഹോട്ടായിട്ടിരിക്കുന്നതുകൊണ്ട് അത്ര പ്രശ്നമൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ നേരെ മറിച്ച് റെയിനി സീസണൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്കിതിൽ ഫംഗസ് വരുന്നതും അതുപോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഇത് ഡ്രൈ ആയിട്ട് സൂക്ഷിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇത് എങ്ങനെ ക്ലീൻ ചെയ്യാം, അതുപോലെ ഇതിൻ്റെ മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. ഇന്നത്തെ ഒരു ദിവസമാണെങ്കിൽ എനിക്ക് കാര്യമായിട്ട് കുക്കിംഗ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ ഇതൊക്കെ ഒന്ന് എടുത്ത് ക്ലീൻ ചെയ്യുക. കുറേ ദിവസമായി നാളെ ആവട്ടെ നാളെ ആവട്ടെ എന്ന് വെച്ചിട്ട് ഇപ്പം അത്യാവശ്യം കുറച്ച് മോശമായിട്ടുണ്ട്. കുറേ സ്പാറ്റിലൊക്കെ നല്ലോണം ഫംഗസ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിന്നത് സെറ്റാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു ടബോ അല്ലെങ്കിൽ വലിയൊരു ബൗളോ എടുത്തിട്ട് നമുക്ക് ഈ സ്പാറ്റുല മുക്കി വെക്കാൻ പാകത്തിനുള്ള ഒരെണ്ണം എടുത്തിട്ട് അതിലേക്ക് ഡിഷ് വാഷിംഗ് ലിക്വിഡ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഞാനിത് അതിൽ മുക്കാൽ ഭാഗം നമ്മുടെ നോർമൽ വാട്ടർ എടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ അതിലേക്ക് ഇത് നല്ല ചൂടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു വാം ടെമ്പറേച്ചറിലുള്ള വെള്ളമാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ മിക്സ് ആകുമ്പോൾ നമുക്ക് അത്യാവശ്യം തൊട്ടാൽ ചെറിയ ചൂടുള്ള വെള്ളമായിരിക്കും. അതിലേക്ക് ഞാൻ ഈ സ്പാറ്റുല ഇട്ട് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ഈ ഒരു സമയം കൊണ്ട് ഞാനിതേ ഒരു ബൗളിൽ 1:1 റേഷ്യോയിൽ വെള്ളവും വിനീഗറും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് വേണം നമുക്കിതൊന്ന് സ്ക്രബ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ദേ ഇനി ഈ ഒരു സൊല്യൂഷനിൽ ഒരു ബ്രഷ് മുക്കിയിട്ട് എല്ലാ സ്പാറ്റുലയും നന്നായിട്ട് ഒന്ന് ബ്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ മുക്കാൽ കപ്പ് വിനീഗറും മുക്കാൽ കപ്പ് വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ എനിക്ക് ആ ബ്രഷ് വെച്ചിട്ട് അത്ര സ്ക്രബ് ചെയ്യാൻ വലിയ സുഖം തോന്നാത്തതുകൊണ്ട് ഞാനിതേ സ്ക്രബ്ബർ വെച്ചിട്ടാണ് പിന്നീട് അങ്ങോട്ട് എല്ലാതും സ്ക്രബ് ചെയ്ത് കൊടുത്തത് കേട്ടോ. അങ്ങനെ എല്ലാ സ്പാറ്റിലയും ഞാൻ സ്ക്രബ് ചെയ്തെടുത്തതിന് ശേഷം ഇനി പ്ലെയിൻ വാട്ടറിൽ നമുക്ക് നന്നായിട്ട് അതുമ്മലുള്ള ആ വിനീഗറിൻ്റെ ഇതും ആ സോപ്പിൻ്റെ കണ്ടൻറ്റൊക്കെ ഒന്ന് നന്നായി വാഷ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ എല്ലാ സ്പാറ്റിലയും നല്ല പ്ലെയിൻ വാട്ടറിൽ വാഷ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് നല്ല ഡ്രൈ ആയിട്ടുള്ള ഒരു ക്ലോത്ത് വെച്ചിട്ട് ഇതിലുള്ള എക്സസ് ആയിട്ടുള്ള വെള്ളമൊക്കെ ഒന്ന് തുടച്ചെടുക്കാം.
അങ്ങനെ എക്സസ് ആയിട്ടുള്ള വെള്ളമൊക്കെ ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഡ്രൈ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് വെയിലത്ത് വെച്ചിട്ടാണ് ഉണക്കിയെടുക്കുന്നത്. ഇപ്പോൾ പുറത്ത് വെച്ച് ഉണക്കൽ അത്ര സേഫല്ല, മഴ എപ്പോൾ വരുമെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് ഞാൻ ദേ ഇവിടെ വെച്ചിട്ടാണ് ഉണക്കിയെടുക്കുന്നത്. ഇന്ന് വലിയ വെയിലൊന്നുമില്ല, നമുക്ക് നോക്കാം എന്തായാലും. അപ്പോൾ വെയിൽ വലിയ രക്ഷയില്ലാന്ന് കണ്ടപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ എയർ ഫ്രയറിലോട്ട് വെച്ചിട്ട് അതിൽ ഡീഹൈഡ്രേഷൻ മോഡിൽ 60 ഡിഗ്രിയിലിട്ടിട്ട് ഒരു 20 മിനിറ്റ്സ് ഒന്ന് ഡ്രൈ ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ 20 മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് തന്നെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് പെട്ടെന്ന് ഡ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വെയിലത്ത് വെച്ചിട്ട് തന്നെ ഉണക്കിയെടുത്താൽ മതി. ഇനിയിപ്പോൾ നിങ്ങൾ നോക്കിയാൽ കാണാം ഇതുമ്മലൊക്കെ നല്ല സ്റ്റബേൺ ആയിട്ടുള്ള സ്റ്റെയിൻ തന്നെ ഉണ്ട്. നമ്മൾ ഇത്രയും ചെയ്തിട്ടും ആ സ്റ്റെയിനൊന്നും പോയിട്ടില്ല. ഇങ്ങനെയുള്ള സ്റ്റെയിൻ കളയാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ സാൻഡ് പേപ്പറില്ലേ, അത് വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് ഉരച്ച് കൊടുത്താൽ ഇതൊക്കെ നമുക്ക് റിമൂവ് ആയി കിട്ടും കേട്ടോ. പക്ഷേ ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കുന്ന സമയത്താണ് ശ്രദ്ധിച്ചത് ഇവിടെ ഉണ്ടായിരുന്ന സാൻഡ് പേപ്പർ കാണാനില്ല. അതുകൊണ്ട് ഞാൻ അത് ചെയ്യുന്നില്ല. പക്ഷേ സാൻഡ് പേപ്പർ വെച്ചിട്ട് നമ്മളിതൊന്ന് ഉരച്ചെടുത്തതിന് ശേഷം നമ്മൾ പിന്നെ ചെയ്യേണ്ടത്, നമ്മൾ ആദ്യം മറ്റേ സോപ്പ് വെള്ളത്തിലിട്ട് വെച്ചില്ലേ, ആ ഒരു സ്റ്റെപ്പ് മുതൽ നമ്മൾ റിപ്പീറ്റ് ചെയ്യണം സാൻഡ് പേപ്പർ വെച്ച് ഡസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രിവെൻഷനാണ് നമ്മൾ അടുത്തത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു മിനറൽ ഓയിൽ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിൽ, ഇത് രണ്ടും അല്ല നമ്മുടെ കയ്യിൽ beewax ഉണ്ടെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. എൻ്റെ കയ്യിലിപ്പോൾ beewax ഉള്ളതുകൊണ്ട് ഞാനിതാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇത് അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റിയിൽ തന്നെ നമുക്ക് ഇതുമ്മൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ beewax ഇല്ലയെന്ന് വിചാരിച്ചിട്ട് പ്രോബ്ലം ഒന്നുമില്ല. സാധാരണ വെളിച്ചെണ്ണ അല്ലെങ്കിൽ മിനറൽ ഓയിൽ യൂസ് ചെയ്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ beewax വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇത് ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. ഞാൻ ആമസോണിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്. ഞാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഓയിലാണ് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിലും കുറച്ച് തിക്കായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ സ്പാറ്റുലാസൊക്കെ നമ്മൾ ട്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഓവർനൈറ്റ് ഇത് ഇതുപോലെ തന്നെ ഇരിക്കട്ടെ. എന്നിട്ട് പിറ്റേ ദിവസം നമുക്കിത് എടുത്തിട്ട് ഇതുമ്മലുള്ള എക്സസ് ആയിട്ടുള്ള വാക്സോ ഓയിലോ ഉള്ളത് നമുക്കൊന്ന് വൈപ്പ് ചെയ്തെടുക്കാം. പിന്നെ ഈ beewax എഡിബിൾ ആയതുകൊണ്ട് നമ്മളിപ്പോൾ ഇതിൽ കുറച്ച് അതിൻ്റെ അംശമൊക്കെ ഉണ്ടായാൽ പോലും അത് ഉള്ളിലേക്ക് പോയാലൊന്നും പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. പിന്നെ ഇതേ ഈ സെയിം മെത്തേഡ് തന്നെയാണ് നമ്മൾ കട്ടിംഗ് ബോർഡ് ക്ലീൻ ചെയ്യാനും യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു മാർക്ക്, ഇത് ഞാൻ പണ്ട് ഈ സ്റ്റാൻഡ് യൂസ് ചെയ്യാത്ത സമയത്ത് കൗണ്ടർ ടോപ്പിൽ ഡയറക്റ്റായിട്ട് കോണ്ടാക്ട് ചെയ്ത് വെച്ചിരുന്നതാണ്.
ആ സമയത്ത് ഉണ്ടായതാണ് കേട്ടോ ആ ഒരു മാർക്കൊക്കെ. പിന്നെ അതേ ഇതുമ്മ കുറേ കട്ട് മാർക്സൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് എന്തായാലും ട്രീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് സാൻഡ് പേപ്പർ അത്യാവശ്യമാണ്. അപ്പോൾ ഇല്ലാത്തത് കൊണ്ട് ഞാൻ എന്തായാലും കട്ടിംഗ് ബോർഡ് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സെയിം മെത്തേഡ് ഫോളോ ചെയ്താൽ മതി കട്ടിംഗ് ബോർഡിന് വേണ്ടിയിട്ടും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും കാണാം മറ്റൊരു വീഡിയോയുമായി.